പടവലങ്ങയും മുട്ടയും ഉണ്ടെങ്കിൽ നല്ലൊരു റെസിപ്പി തയ്യാറാക്കാം. ഒന്ന് കണ്ടു നോക്കാം. അതിനുവേണ്ടി ഞാൻ ഈ പടവലങ്ങ ഇങ്ങനെ പൊടിയായിട്ട് നൈസായിട്ട് കീറുകയാണ്. കീറി ഇത് തോരൻ്റെ പരുവത്തിലാണ് നമ്മൾ അരിയാൻ പോണത്. ഇതുപോലെ കീറിയെടുത്ത പടവലങ്ങ ഇതുപോലെ കൂട്ടിപ്പിടിച്ച് തോരന് ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. കണ്ടില്ലേ, പെട്ടെന്ന് അരിഞ്ഞെടുക്കാൻ പറ്റും. ഇനി ഇതിലൊരു താളിപ്പ് തയ്യാറാക്കാനായിട്ട് ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പച്ചമുളകും മുളകും ഉണക്കമുളകും കറിവേപ്പില ഇതിട്ട് കൊടുക്കാം. അതിലേക്ക് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പടവലങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ കുറച്ച് അടച്ച് വേവിക്കാം. ഇപ്പോൾ നമ്മൾ പടവലങ്ങ ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പിട്ട് ഇളക്കിയ ശേഷം ഞാനിതിന് ആവശ്യമായൊരു അരമുറി തേങ്ങ, ജീരകവും മഞ്ഞപ്പൊടിയും ജീരകവും ഇട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനി അടച്ചൊന്നുകൂടെ വേവിക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞ് വീണ്ടും ഞാനൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇപ്പം ഞാനൊരു മുട്ട കാണിച്ചില്ലായിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും മുട്ട എന്തിയെ മുട്ട എന്തിയെന്ന് കണ്ടുകൊണ്ടിരുന്നവരെ, മുട്ട ഇവിടെ ഉണ്ട്. ഇപ്പോഴാണ് മുട്ടയുടെ രംഗപ്രവേശം. മുട്ട നമ്മളിങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. കുറേശ്ശേ ഒഴിക്കാവൂ. തീ കുറച്ച് വെക്കണം ഈ സമയത്ത്.
ഫ്രൈ പാനാണ് ഇതിട്ട് ഇങ്ങനെ ഇളക്കാൻ പാടില്ലാത്തതായിരുന്നു. ഞാൻ മറ്റേ പാൻ എടുക്കാൻ പറ്റിയില്ല, മറ്റേ തവ എടുക്കാൻ പറ്റിയില്ല. നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി അവസാനം എല്ലാം കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇളക്കി. ഈ സമയം ഞാൻ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. വളരെ സ്വാദിഷ്ടമായൊരു തോരനാണ് ഇത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ ഒരു മുട്ട നോക്കൂല, നമുക്ക് ആവശ്യമായ സാധനം കിട്ടുന്നതാണ് വിളമ്പത്തക്ക രീതിയിൽ. എപ്പോഴും നമുക്ക് കൂടുതൽ പടവലങ്ങ എടുക്കുകയാണെങ്കിൽ 2 മുട്ടയൊക്കെ എടുത്താൽ മതി. എന്നാലും വേണമെങ്കിൽ ഒരു മുട്ടയിലൊക്കെ നിൽക്കും. ഇതിന്റെ എത്ര കൂടെ പടവലങ്ങ എടുത്താൽ പിന്നെ ടേസ്റ്റ് വേണമെങ്കിൽ ആ മുട്ടയുടെയും പടവലങ്ങയുടെയും ടേസ്റ്റ് നല്ല കോമ്പിനേഷനാണ്. അതാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒന്നുണ്ടാക്കി കാണിക്കാൻ തയ്യാറായത്. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോഴമുക്ക് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് പെട്ടെന്നൊന്ന് ചിക്കി തോർത്തി ഇഞ്ഞെടുക്കാം. ഞങ്ങളിങ്ങനെ പറയുന്ന ഇങ്ങനെ ഇതിനെ ഇവിടെയൊക്കെ ചിക്കി തോർത്തുന്നെന്ന് പറയും. അപ്പോൾ പെട്ടെന്നായി കിട്ടും. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ ഒന്നാക്കാം. അപ്പോൾ ആദ്യമേ നമ്മൾ മുട്ട ഇടുമ്പോഴത്തേക്ക് ചെറിയ ഇതിലേ ഇടാ, ഒഴിക്കുമ്പോഴത്തേക്ക് ലോ ഫ്ലെയിം ആയിരിക്കണം, അല്ലെ മീഡിയം ഫ്ലെയിമെങ്കിലും ആയിരിക്കണം. പിന്നെ അവസാനം നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് ഒഴിച്ച് ഇപ്പം നമ്മളെ മുട്ടത്തോരൻ ഇവിടെ റെഡിയായി. മുട്ടത്തോരനല്ല, പടവലങ്ങ തോരൻ, പടവലങ്ങ മുട്ടത്തോരൻ എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ റെഡിയായിരിക്കുകയാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇനി അടച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ പടവലങ്ങ മുട്ടത്തോരൻ ഇവിടെ റെഡിയായിരിക്കുകയാണ്. നല്ലൊരു തോരനാണിത്. കുറച്ച് പടവലങ്ങ ഞാൻ കാണിച്ചതാണ്. ഒരു കഷ്ണം പടവലങ്ങയും ഒരു മുട്ടയും കൊണ്ട് തയ്യാറാക്കി അതിസ്വാദിഷ്ടമായൊരു തോരനാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വെറും നിസ്സാരപ്പെട്ട കാര്യമാണ്. എന്തൊരു തോരൻ ഒരു വീട്ടിൽ വെക്കാത്തത് കാണുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും വല്ലപ്പോഴെങ്കിലും വെക്കുമെങ്കിൽ, അല്ലാതെ സ്കൂളിൽ പോണവർക്കും ജോലിക്ക് പോണവർക്കും ഒക്കെ കൊണ്ടുപോകാനും കഴിക്കാനുമൊക്കെ നല്ല വെറൈറ്റി ആയൊരു തോരനാണ്. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.